നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം രോഹിണി നക്ഷത്രത്തിന്റെ തിരുവോണ വർഷ ഫലമാണ്. അതായത് 2025 സെപ്റ്റംബർ മുതൽ 2026 ഓഗസ്റ്റ് വരെയുള്ള, 2025 സെപ്റ്റംബർ മുതൽ 2026 ഓഗസ്റ്റ് വരെയുള്ള ഫലങ്ങൾ, അതായത് കൊല്ലവർഷം 1201-ാം ആണ്ടത്തെ സമ്പൂർണ്ണ ഫലമാണ്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രോഹിണി നക്ഷത്രക്കാരുടെ സെപ്റ്റംബർ മാസം എടുക്കുകയാണെങ്കിൽ ചില ആളുകളുടെ കൂടെ വിപുലമായ പദ്ധതികളാണെങ്കിൽ പോലും ആ സംയുക്തമായിട്ടുള്ള സംരംഭങ്ങളിൽ നിന്നും നിങ്ങൾ പിന്മാറിയിട്ട് സ്വന്തം ആശയവും ചിന്തയും സമന്വയിപ്പിച്ച് പ്രവർത്തിക്കുന്നത് വളരെ ഗുണകരമായി തീരും. അങ്ങനെ ഒരു തീരുമാനമാണ് നിങ്ങൾ സെപ്റ്റംബർ മാസം എടുക്കാൻ പോകുന്നത്. ദീർഘകാല പദ്ധതിക്കാണ് അത് തുടക്കം കുറിക്കുന്നത്. ഭക്തി ശ്രദ്ധ പുരസ്സരം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വിജയം കൈവരിക്കുന്നതാണ്. വളരെ വിദഗ്ധ ഉപദേശവും അനുഭവ ജ്ഞാനമുള്ളവരുടെയും നിർദ്ദേശപ്രകാരം ഗൃഹനിർമ്മാണമൊക്കെ ആരംഭിക്കുന്നതാണ്. അതിന് വേണ്ട വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തായിരിക്കും നിങ്ങൾ അത് തുടക്കം കുറിക്കുന്നത്. പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാനും വിജയം കൈവരിക്കുവാനുള്ള ആത്മവിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ബഹുമുഖ പ്രതിഭകളുടെ അനുഭവജ്ഞാനം പങ്കുവയ്ക്കുന്നതിന് അവസരമുണ്ടാകും. അവരുടെ അഭിപ്രായം നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ പകർത്തുവാനും പ്രവർത്തന വിജയം കൈവരിക്കുവാനും നിങ്ങൾക്കത് ഉപകാരപ്രദമാകുന്നതാണ്. ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുകയും സൽകീർത്തിക്കൊക്കെ യോഗവും ഉണ്ടാവുന്നതാണ്. പുതിയ വ്യവസായങ്ങളൊക്കെ തുടങ്ങുവാനുള്ള സാഹചര്യവും ഉണ്ടാവുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. പഠന വിഷയത്തിലൊക്കെ വളരെ വിജയമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഒക്ടോബർ മാസത്തിലേക്ക് എത്തുകയാണെങ്കിൽ രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് വിശ്വസ്ത സേവനത്തിലുള്ള പ്രശസ്തി പത്രമൊക്കെ ലഭിക്കുന്നതാണ്. പഠിച്ച വിദ്യയോടനുബന്ധമായിട്ടുള്ള ഉദ്യോഗത്തിനൊക്കെ നിയമന അനുമതിയൊക്കെ ലഭിക്കുന്നതാണ്. കൂടാതെ ഇപ്പോഴുള്ള ഉദ്യോഗത്തിൽ നിന്ന് ഉയർന്നു പോകാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ബിസിനസ് ആണെങ്കിൽ പോലും അതും ഉയർന്നു പോകുന്നതാണ്. വ്യവസായ മേഖലയിൽ പുതിയ അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നത് വഴി ചില ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ നിർത്തിവെക്കാനൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു, അതൊക്കെ ആ തീരുമാനമൊക്കെ ഉപേക്ഷിക്കുന്നതാണ്. പുതിയ പാഠ്യപദ്ധതിക്കൊക്കെ ചേരുവാൻ ഈ മാസം അവസാനം, അതായത് ഒക്ടോബർ മാസം അവസാനം നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നതാണ്. അവിചാരിതമായിട്ട് ചില കാര്യങ്ങളിലൊക്കെ നേതൃത്വം വഹിച്ചുകൊണ്ട് പുതിയ പദ്ധതികൾ രൂപം കൊടുക്കാനാവുന്നതാണ്. സംഗീതം, നൃത്തം, അഭിനയകല മുതലായവയ്ക്ക് നിങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുന്നതാണ്. കൂടാതെ കായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ലൊരു സമയമാണ്. ആരാധനാലയങ്ങളൊക്കെ സന്ദർശിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ആചാരാനുഷ്ഠാനത്തില് സജീവ സാന്നിധ്യം ഉണ്ടാവുന്നുണ്ട്. അനുഷ്ഠാനങ്ങൾ പിന്തുടരുവാനുള്ള അവസരമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. വ്യത്യസ്തമായ കാഴ്ചപ്പാടോടുകൂടിയുള്ള പ്രമുഖരായിട്ടുള്ള ആൾക്കാരെ പരിചയപ്പെടാനുള്ള അവസരം ഉണ്ടാകുന്നുണ്ട്. ഇതുവഴി നിങ്ങൾക്ക് ഊർജിതമായി പ്രവർത്തിക്കാനുള്ള ആർജവമൊക്കെ ഉണ്ടാവുന്നതാണ്. അതായത് നിങ്ങളുടെ ഈ ഒക്ടോബർ മാസം എന്ന് പറയുന്ന വ്യത്യസ്തമായിട്ടുള്ള ചില മേഖലകളിലൂടെയൊക്കെ കടന്നു പോകും. നിങ്ങൾക്ക് പരിചിതമാണെങ്കിലും അത്ര കണ്ട് നിങ്ങളത് ഉപയോഗപ്പെടുത്തിയിരുന്നില്ല. ആ മേഖലകളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നതാണ്. വ്യത്യസ്തരായിട്ടുള്ള പല പ്രമുഖരായിട്ടുള്ള ആളുകളെയും നിങ്ങൾ പരിചയപ്പെടുന്നുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഒക്ടോബർ 1, 2, 4, 7, 12, 15, 18 തീയതികൾ വളരെ ശുഭകരമാണ്. കൂടാതെ കാളിദേവിയെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ഉദ്യോഗത്തില് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് അനുഭവിക്കാൻ ഇടയുള്ളത് കൊണ്ട് ജോലി രാജിവെക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. എന്നാൽ അത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യേണ്ടത്. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയൊരു മാറ്റം കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ആ ജോലി തൽക്കാലം ഉപേക്ഷിക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് വളരെ നല്ലത്. 2026-ൽ പൂർത്തീകരിക്കുന്ന കരാറ് അടിസ്ഥാനത്തിലുള്ള ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഒപ്പുവയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നവംബർ മാസത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പല പ്രകാരത്തിലും ദേഹാസ്വാസ്ഥ്യങ്ങളൊക്കെ വർദ്ധിക്കുന്നുണ്ട്. വിദഗ്ധമായിട്ടുള്ള ഒരു പരിശോധനയൊക്കെ ആവശ്യമാണ്. പ്രത്യേകിച്ച് മാരകമായിട്ടുള്ള അസുഖങ്ങളൊന്നും ഇല്ല. പക്ഷേങ്കിൽ നിങ്ങളുടെ ജീവിതചര്യയിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും. വ്യായാമമൊക്കെ ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. കലാകായിക മേഖലയോട് ബന്ധപ്പെട്ട പരിശീലനം നിങ്ങൾക്ക് നവംബർ മാസത്തിൽ തുടങ്ങി വയ്ക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ രോഹിണി നക്ഷത്രക്കാരില് കലാകായിക മേഖലയിലുള്ളവർക്ക് ഒക്ടോബർ നവംബർ മാസമൊക്കെ വളരെ നല്ല മാസങ്ങളാണ്. അത് സാധ്യതകൾ വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ തേടി അവസരങ്ങൾ വരുമ്പോൾ അത് കണ്ണടച്ചു വിടാതിരിക്കുക. അതിനെ ആ അവസരങ്ങളെ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. ചില അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അത് കേൾക്കാനിട വരുമെങ്കിലും സത്യാവസ്ഥ മനസ്സിലാക്കാതെ ഒരു കാര്യത്തിലും നിങ്ങൾ പ്രതികരിക്കാൻ നിൽക്കരുത്. ചില അപവാദ പ്രചരണങ്ങളിലൊക്കെ നിങ്ങളെ കുടുക്കാൻ ശ്രമിക്കുന്നതാണ്. അതിലൊന്നും പോയി പെട്ടെന്ന് എടുത്തു ചാടി അതിനെ പ്രതികരിക്കരുത്. അത് സത്യം പുറത്തു വരുന്നതാണ്. നവംബർ 7, 12, 15 തീയതികൾ വളരെ ശുഭകരമാണ്. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ സൗമനസ്യത്തോടു കൂടിയുള്ള സമീപനവും ക്ഷമയും വിനയവും എന്നിവ മൂലം പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ അതിജീവിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. തൊഴിൽ മേഖലയിൽ ചില വിഭാഗങ്ങളെ ഒഴിവാക്കി കൂടുതൽ അനുഭവ ഗുണമുള്ള വിഭാഗങ്ങൾ മാത്രം നിലനിർത്തിക്കൊണ്ട് വിപുലമാക്കാനുള്ള അവസരം ലഭിക്കുന്നതാണ്. അതായത് നിങ്ങൾ തൊഴിൽ ചെയ്യുന്നതാകട്ടെ, ബിസിനസ് ചെയ്യുന്നതാകട്ടെ, ഏതായാലും ചില കാര്യങ്ങളൊക്കെ ചില വിഭാഗങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. ചില കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ വേണ്ടാത്ത കാര്യങ്ങളുണ്ട്, അതെല്ലാം ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. ക്രിയാത്മകമായിട്ടുള്ള നടപടികളിൽ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നത് വഴി സത്കീർത്തിക്കൊക്കെ യോഗമുണ്ടാകുന്നതാണ്. നിർണായക തീരുമാനങ്ങൾക്ക് വിദഗ്ധ ഉപദേശം സ്വീകരിച്ച് ചെയ്യേണ്ട സാഹചര്യങ്ങളിൽ പ്രതീക്ഷിച്ചതിലൊക്കെ ഉപരി വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ഏറ്റവും ഉചിതമായിട്ടുള്ള ആളുകളിൽ നിന്നൊക്കെ ഉപദേശം സ്വീകരിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. അത് വളരെ മികച്ച നേട്ടങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുകയുള്ളൂ. കൂടാതെ വിദ്യാർത്ഥികൾക്കും അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ്. ഡിസംബർ 1, 3, 5, 12, 17, 25 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ നിങ്ങൾ നിങ്ങളുടെ ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. ശാസ്താവിനെ ഭജിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ ഈ സമയത്ത് നിസാര കാര്യങ്ങൾക്ക് പോലും തടസ്സങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സമയബന്ധിതമായിട്ട് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾക്കൊക്കെ കാലതാമസം നേരിടാൻ സാധ്യതയുണ്ട്. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നതൊക്കെ അബദ്ധമാകും. അതുകൊണ്ട് ഈ സമയത്ത് സ്വന്തം ചുമതലകൾ നമ്മൾ തന്നെ ചെയ്യേണ്ടതുണ്ട്. അതിവേഗതയിലുള്ള വാഹനങ്ങളുടെ ഉപയോഗമൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൂട്ടുകെട്ടുകളിൽ നിന്നൊക്കെ അബദ്ധങ്ങളൊക്കെ വന്നു ചേരാനിടയുണ്ട്. ബന്ധുമിത്രാദികളുടെ പല ആവശ്യങ്ങളും നിർവഹിക്കാൻ ഇടവരുന്നതിനാൽ സ്വന്തം കാര്യങ്ങളൊക്കെ മാറ്റിവെക്കേണ്ടി വരും. നിങ്ങൾ പ്രത്യേകം ജനുവരി മാസം, അതായത് 2026-ന്റെ തുടക്കത്തിൽ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ശത്രുശല്യം വർദ്ധിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ച് നിങ്ങളുടെ അവസരങ്ങൾ കളയരുത്. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് കഴിഞ്ഞതിന് ശേഷം മാത്രം മറ്റുള്ളവരെ സഹായിക്കുക. അവരെന്ത് വിചാരിക്കും എന്ന് കരുതി ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ചില അവസരങ്ങളൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവനവനെ ആദ്യം തൃപ്തിപ്പെടുത്തുക, അത് കഴിഞ്ഞ് മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തുവാൻ നിൽക്കുക. നമ്മൾക്ക് ഒരു ജീവിതമേ ഉള്ളൂ. അത് കൃത്യമായിട്ട് നമ്മൾ നമ്മൾക്ക് വേണ്ടി ചെയ്താൽ മാത്രമേ നമ്മൾക്കത് ആസ്വാദ്യകരമായിട്ട് തീരുകയുള്ളൂ. പരോപകാരമൊക്കെ പുണ്യമാണ്, പക്ഷേങ്കിൽ ആദ്യം നമ്മൾക്ക് നമ്മളെ തൃപ്തിപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. അത് മനസ്സിലാക്കുക. ജനുവരി 1, 12, 17 തീയതികൾ ശുഭകരമാണ്. കൂടാതെ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. ഫെബ്രുവരി മാസത്തിലേക്ക് കടക്കുമ്പോൾ തൊഴിൽ മേഖലകൾക്ക് പ്രാധാന്യം നൽകുന്നത് പോലെ തന്നെ മാതാപിതാക്കളുടെ കാര്യത്തിലും നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രായമായ മാതാപിതാക്കളെയൊക്കെ നിങ്ങൾ സംരക്ഷിക്കുവാൻ നിങ്ങൾ ബാധ്യസ്ഥരാകുന്നതാണ്. കാർഷിക മേഖലയിൽ അനുകൂലമായ രീതിയിൽ വിളവെടുപ്പൊക്കെ കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. കർഷകർക്കൊക്കെ നല്ലൊരു സമയമാണ്. കൂടാതെ ഈ ഫെബ്രുവരി മാസത്തില് വിവാഹമൊക്കെ ആകാതിരുന്നവരുടെ വിവാഹമൊക്കെ ആകുന്ന ഒരു സമയം കൂടിയാണ്. സഹപ്രവർത്തകരുടെ സഹകരണത്താല് ബൃഹത് പദ്ധതികളൊക്കെ ഏറ്റെടുക്കുന്നതാണ്. ഈ വിധത്തില് പലരുടെ അടുത്തു നിന്നും നിങ്ങൾ അനുമോദനങ്ങളൊക്കെ കേൾക്കാൻ ഇടവരുന്നതാണ്. പല കാര്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് പ്രശസ്തിയിലേക്ക് ഉയരാൻ കഴിയുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കൊക്കെ സ്ഥാനമാറ്റം ഉണ്ടാകുന്നതാണ്. വ്യക്തിത്വ താല്പര്യം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്ന ഒരു സമയമാണ്. ദുശീലങ്ങളൊക്കെ ഉപേക്ഷിച്ച് നല്ല ശീലങ്ങൾ സ്വീകരിക്കുകയും ചില ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നൊക്കെ നിങ്ങൾ മാറുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. കൂടാതെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സമയമാണ്.
മറ്റ് ചില കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങളുടെ ശ്രദ്ധ പോകുന്നതായിട്ടാണ് കാണുന്നത്. അത് പാടില്ല. ശ്രദ്ധ പഠനത്തിൽ മാത്രം നിലനിർത്തേണ്ട കാര്യമുണ്ട്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാര് ഫെബ്രുവരി മാസം ഒരു സമ്മിശ്ര മാസമെന്നേ നമ്മൾക്ക് പറയാൻ കഴിയുള്ളൂ. സാമ്പത്തികമായിട്ട് രോഹിണി നക്ഷത്രക്കാർക്ക് വലിയ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല എങ്കിലും മറ്റുള്ള രീതിയിലൊക്കെ ചില പ്രശ്നങ്ങൾ ഈ ഫെബ്രുവരി മാസത്തിൽ കാണുന്നുണ്ട്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതായിരിക്കും. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ വ്യാപാര വിപണന മേഖലയിൽ ക്രമാനുഗതമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുന്നത് വഴി മറ്റൊരു സ്ഥാപനം കൂടി ഇടുന്നതിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നതാണ്. നിങ്ങളുടെ ബിസിനസ്സൊക്കെ വിപുലമാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതാണ്. ഏറ്റെടുത്ത ദൗത്യം നിശ്ചിത പരിധിക്കുള്ളിൽ ഭംഗിയായി ചെയ്തു തീർക്കുവാനൊക്കെ സാധിക്കുന്നതാണ്. വിദേശത്ത് ജോലിയുള്ളവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. വിദേശത്ത് തന്നെ സ്വന്തമായിട്ട് തൊഴിലൊക്കെ ചെയ്യുവാനുള്ള അനുമതിയൊക്കെ ലഭിക്കുന്നതാണ്. ബിസിനസ്സൊക്കെ ചെയ്യുവാനുള്ള അനുമതിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചിരകാല അഭിലാഷമൊക്കെ പൂവണിയുന്ന ഒരു സമയമാണ്. പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വിവാഹത്തിലൊക്കെ കുറച്ച് തീരുമാനങ്ങൾ ഉണ്ടാവുന്ന സമയമാണ്. കൂടാതെ സന്താനങ്ങളൊന്നും ഇല്ലാതിരുന്നവർക്ക് സന്താന ഭാഗ്യമൊക്കെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. മാർച്ച് മാസം രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നല്ലൊരു മാസമാണ്. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ ഭവനത്തിന് മോടി പിടിപ്പിക്കുക, ഗ്രഹോപകരണങ്ങൾ വാങ്ങാനൊക്കെയുള്ള ഒരു അവസരമാണ്. സാമ്പത്തിക വിഭാഗത്തില് പുതിയ ആശയങ്ങൾ നിങ്ങൾ കൊണ്ടുവരുന്നതാണ്. പണം മുതൽ മുടക്കി ഭാവിയിലേക്ക് സാമ്പത്തിക സുരക്ഷിതത്വത്തിനായിട്ട് ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നതാണ്. ഇന്റർവ്യൂ, പരീക്ഷ, നറുക്കെടുപ്പ് എന്നിവയിലൊക്കെ വൻ വിജയം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കാൻ പറ്റിയൊരു സമയമാണ്. സർക്കാർ ജോലിക്കൊക്കെ പറ്റിയൊരു സമയമാണ്. ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ സമയം വളരെ നല്ലൊരു സമയമാണ്. ജോലി തേടി ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ഏപ്രിൽ 1, 7, 9, 12, 15, 17, 21, 23 തീയതികൾ വളരെ ശുഭകരമാണ്. വിഷ്ണു ഭഗവാനെ ഭജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതായിരിക്കും. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ ഉപകാര സ്മരണയൊക്കെ നിങ്ങൾ നിലനിർത്തുന്നതാണ്. പലരും ചെയ്ത ഉപകാരങ്ങൾക്ക് നിങ്ങൾ തിരിച്ച് പ്രത്യുപകാരം ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. ആചാര മര്യാദകൾ പാലിക്കുന്നതിനാൽ ചില അനിഷ്ടമായിട്ടുള്ള അവസ്ഥകളെയൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. സങ്കീർണ പ്രശ്നങ്ങളെ ലാഘവത്തോടുകൂടി കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. സ്വന്തമായിട്ടുള്ള ചില കർമ്മമേഖലകൾ കൂടി നിങ്ങൾ തുടക്കം കുറിക്കുന്നതാണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് കൂടാതെ വേറെ കർമ്മമേഖലയും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വ്യവഹാരത്തിലൊക്കെ വിജയമുണ്ടാകുന്നതാണ്. അർഹമായിട്ടുള്ള സ്വത്തൊക്കെ രേഖാപരമായിട്ട് ലഭിക്കുന്നതാണ്. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങളിലും ഉപരിപഠനത്തിനുമൊക്കെ നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നതാണ്. ഉപരിപഠനത്തിന് ചേരാനുള്ള പരീക്ഷകളൊക്കെ നടക്കുന്നതിലൊക്കെ വിജയം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. വളരെ നല്ലൊരു മാസമാണ് മെയ് മാസം എന്ന് തന്നെ പറയാൻ പറ്റുന്നതാണ്. ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ വിദേശ ഉദ്യോഗത്തില് പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാവുന്നതാണ്. കൂടാതെ ബിസിനസ്സുകളിലൊക്കെ ചെയ്യുന്ന പ്രവൃത്തി പരിചയമുള്ള ബിസിനസ്സുകളൊക്കെ ചെയ്യുവാനുള്ള സാധ്യതയുമുണ്ട്. മനസ്സിന് വളരെയധികം സമാധാനം കിട്ടുന്ന ഒരു മാസമാണ്. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടുമെല്ലാം നിങ്ങൾക്ക് വളരെ മികച്ച ഒരു മാസമായിരിക്കും ജൂൺ മാസം എന്ന് പറയുന്നത്. അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചാണെങ്കിലും വീട്ടമ്മമാരെ സംബന്ധിച്ചാണെങ്കിലും എല്ലാവർക്കും വളരെ നല്ലൊരു മാസമാണ്. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ആർഭാടങ്ങളൊക്കെ ഒഴിവാക്കാൻ തീരുമാനിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പുതിയൊരു രീതിയൊക്കെ കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പണം ഒരുപാട് നീക്കിയിരിപ്പൊക്കെ നിങ്ങൾക്ക് വരുന്നതാണ്. നിങ്ങൾക്ക് ചില പ്രതിസന്ധികൾ ജൂലൈ പകുതിയോടെ ഉണ്ടാവുമെങ്കിലും ആ പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാനുള്ള ആത്മവിശ്വാസമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. എല്ലാ പ്രവർത്തികളും കൃത്യതയോടുകൂടി നിങ്ങൾക്ക് ചെയ്തു തീർക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ജൂലൈ 1, 7, 12 തീയതികൾ വളരെ ശുഭകരമാണ്. കൂടാതെ ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ ശരീരത്തിന്റെ ആരോഗ്യ പരിപാലനത്തിലൊക്കെ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നതാണ്. പ്രകൃതിദത്തമായിട്ടുള്ള ഔഷധങ്ങളൊക്കെ സ്വീകരിക്കുവാനിടയുണ്ട്. ചെറിയ ചെറിയ ദുശീലങ്ങൾ ഉണ്ടായിരുന്നതൊക്കെ നിങ്ങൾ ഒഴിവാക്കുന്നതാണ്. ചീത്ത കൂട്ടുകെട്ടുകളും ഇതോടൊപ്പം ഒഴിവാക്കുന്നുണ്ട്. ഓഗസ്റ്റ് മാസവും വളരെ നല്ലൊരു മാസമായിട്ട് രോഹിണി നക്ഷത്രക്കാർക്ക് കാണുന്നത്. രോഹിണി നക്ഷത്രക്കാരുടെ 2025 സെപ്റ്റംബർ മുതൽ ഓഗസ്റ്റ് വരെയുള്ള ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ ചില പ്രശ്നങ്ങൾ വരുമെങ്കിലും സാമ്പത്തികമായിട്ട് ഇവർക്ക് നല്ല ഉന്നതിയാണ് ഉണ്ടാവാൻ പോകുന്നത്. ജീവിതമാണ്, ചില കാര്യങ്ങളിലൊക്കെ വെല്ലുവിളികൾ ഉണ്ടാകും, ചില അപവാദങ്ങളൊക്കെ പറഞ്ഞ് പരത്താൻ സാധ്യതയുണ്ട്. അതൊന്നും നമ്മൾ നമ്മളുടെ മനസ്സിൽ വെക്കാതെ നമ്മളുടെ കർമ്മപഥത്തിലൂടെ നമ്മൾ പോകുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് വിജയമുണ്ടാവും. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. രോഹിണി നക്ഷത്രക്കാർക്ക് സർവ്വമംഗളങ്ങളും ഭവിക്കട്ടെ. നമ്മളുടെ പ്രാർത്ഥന എപ്പോഴും രോഹിണി നക്ഷത്രക്കാരുടെ കൂടെ ഉണ്ടാവും. കൂടാതെ പ്രത്യേകമായിട്ടുള്ള പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും നമ്മളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.